വി എം സുധീരൻ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് വെച്ചാൽ അദ്ദേഹം congress വിട്ട് പുറത്തേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അതിനുള്ള സാധ്യത വളരെ വിരളമാണ്. അത്തരമൊരു സാഹസത്തിന് വി എം സുധീരൻ മുതിരും എന്ന് ഇപ്പോൾ ഈ നിമിഷം പറയാൻ കഴിയില്ല. ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്നത് വി എം സുധീരൻ തന്നെ തീരുമാനിക്കേണ്ടതാണ്. ഇങ്ങനൊരു ചോദ്യം ഉയർന്നു വരാൻ കാരണം അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞ വാക്കുകളാണ്. അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്നത് cpim എത്രയോ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ congress ഇൻ്റെ സാമ്പത്തിക നയത്തെക്കുറിച്ച്, നമ്മുടെ congress ഇൻ്റെ മതേതരത്വത്തോടുള്ള നിലപാടിനെക്കുറിച്ച് വർഷങ്ങളായി cpim ഇന്ത്യയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയും ജനങ്ങൾക്കിടയിൽ ക്യാമ്പയിൻ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവൻ ശരിയാണ്, അതിലേക്ക് congress വരണം എന്ന് പറയുകയാണ് വി എം സുധീരൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ചോദ്യം ചോദിക്കേണ്ടി വരുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പ്രേക്ഷകർക്ക് കേൾക്കാം. വീഡിയോ കാണിക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ടാണ് ഇതിൻ്റെ ശബ്ദരേഖ മാത്രം കേൾപ്പിക്കുന്നത്. അത് ഇങ്ങനെയാണ്.
അതേക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊന്നും അവർക്കൊരു മറുപടിയില്ല. ആകെ അവർ പറഞ്ഞൊരു പോയിന്റ്, ഞാൻ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു. congress ഇനെ സംബന്ധിച്ച് എൻ്റെ മനസ്സിനെ അലട്ടുന്നൊരു ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് congress ഇൻ്റെ സാമ്പത്തിക നയങ്ങൾ, മതേതരത്വം സംബന്ധിച്ച കാഴ്ചപ്പാട്. നമുക്കറിയാം, congress ഇനെ സംബന്ധിച്ച് നമ്മളൊക്കെ എപ്പോഴും ആവേശം കൊള്ളിക്കുന്നതാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയും സാമ്പത്തിക നയങ്ങൾ. ഈ രാജ്യത്തെ ബാങ്കുകൾ ദേശവൽക്കരിച്ചു, ഇൻഷുറൻസ് ദേശവൽക്കരിച്ചു, പൊതുമേഖലാ സ്ഥാപനങ്ങളെ വളർത്തി രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിച്ചു. എന്തിനേറെ ലോക സാമ്പത്തിക രംഗം പോലും തകർന്നു വീണപ്പോൾ ഇന്ത്യയിൽ ഒരു ഒലച്ചിലുമില്ലാതെ ഇന്ത്യ പിടിച്ചു നിന്നത് ജവഹർലാൽ നെഹ്റുവിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയും സാമ്പത്തിക നയങ്ങളുടെ ഫലമായിട്ടാണ്. അത്രമാത്രം അഭിമാനകരമായ സാമ്പത്തിക നയം. അതുപോലെയാണ് അവർ ഉയർത്തിപ്പിടിച്ച മതേതര മൂല്യങ്ങൾ. ഇത് രണ്ടിലും വെള്ളം ചുരുക്കുന്ന സാഹചര്യം. 91-ലെ നവ ലിബറൽ സാമ്പത്തിക നയം, ഞാൻ മൻമോഹൻ സിംഗിനെയോ അല്ലെങ്കിൽ നരസിംഹറാവുവിൻ്റെയോ ആ സതുദ്ദേശം ഞാൻ കുറ്റം പറയില്ല. അവർ തുടങ്ങി വെച്ചതൊരു പക്ഷേ നല്ല ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം. പക്ഷെ എന്താ അതിൻ്റെ ആത്യന്തികമായ ഫലം? ശരിക്കു പറഞ്ഞാൽ ഇന്ന് BJP രാജ്യത്തിൻ്റെ സമ്പത്ത് അദാനിമാർക്ക് അംബാനിമാരുടെ മുമ്പിൽ അടിയറ വയ്ക്കുമ്പോൾ അവർ പറയുന്നത് എന്താ? We are following the Congress policies, we are implementing the Congress policies.
We are implementing what Congress has initiated. ഇതാണ് നിർമ്മല സീതാരാമനും BJP നേതാക്കളും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എഴുതി, ഞാൻ സോണിയാഗാന്ധിക്ക് ചിന്തൻ ശിബിരിന്റെ സമയത്ത് ഞാൻ എഴുതി, 2020-ൽ 21-ൽ 2 കത്തുകൾ ഞാൻ അയച്ചു. നമ്മുടെ സാമ്പത്തിക നയങ്ങൾ പുനഃപരിശോധിക്കണം. സാമ്പത്തിക നയങ്ങൾ BJP കോൺഗ്രസിന്റെ സാമ്പത്തിക നയങ്ങളുടെ ചുവട് പിടിച്ചാണ് ചെയ്യുന്നതെന്ന് അവർ അവകാശപ്പെടുന്നു, അവകാശവാദം ഉന്നയിക്കുന്നു. അതുകൊണ്ട് ഈ നയത്തിൽ മാറ്റം വരണം. നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും സാമ്പത്തിക നയങ്ങളിലേക്ക് മടങ്ങിപ്പോകണം. അതുപോലെ തന്നെയാണ് മതേതരത്വം സംബന്ധിച്ച നിലപാട്. മതേതരത്വം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കാർഡിനൽ പ്രിൻസിപ്പിളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന തത്വമാണ് മതേതരത്വം. ആ മതേതര മൂല്യങ്ങൾ വെള്ളം ചേർക്കപ്പെടുന്നു. നമുക്കറിയാം പല സാഹചര്യങ്ങൾ കൊണ്ട്. ഇപ്പോ പല സ്റ്റേറ്റുകളിലും മൃദു ഹിന്ദുത്വവുമായി മുന്നോട്ട് പോയി. അവിടെ പോയ സ്ഥലങ്ങളിലൊക്കെ congress പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഒരു കാര്യം വളരെ ശരിയാണ്, BJP വെച്ച് പുലർത്തുന്ന തീവ്ര വർഗീയത, തീവ്ര ഹിന്ദുത്വ വികാരം, അതിനെ മൃദു ഹിന്ദുത്വ വികാരം കൊണ്ട് കൗണ്ടർ ചെയ്യാൻ പറ്റില്ല. ഹിന്ദുത്വ വികാരമുള്ളവർ തീവ്ര വികാരത്തിന്റെ കൂടെയാണ് പോകുക, മൃദു വികാരത്തിന്റെ കൂടെയല്ല പോകുക. ഈ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ടാണ് സോണിയാഗാന്ധിക്ക് ഞാൻ 2020-ലും 2021-ലും അയച്ച കത്ത്, ചിന്തൻ ശിബിരിൽ കോൺഗ്രസിന്റെ ഈ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അയച്ച കത്ത്, 2022-ൽ അയച്ച കത്ത്, ആ കത്തിൽ ഇതെല്ലാം പഴയ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള കത്ത് കൂടി കവർ ചെയ്തുകൊണ്ടാണ്, അത് ഉള്ളടക്കം ചെയ്തുകൊണ്ടാണ് ഞാൻ അയച്ചത്. ഞാൻ പറഞ്ഞു, hard Hindutva cannot be countered by soft Hindutva. അതുകൊണ്ട് നമ്മൾ ആ പഴയ ജവഹർലാൽ നെഹ്റുവിൻ്റെ മതേതര മൂല്യങ്ങൾ, ഇന്ദിരാഗാന്ധിയുടെ മതേതര മൂല്യങ്ങൾ, അതിലേക്ക് മടങ്ങിപ്പോകണം എന്ന് കൃത്യമായി അഭിപ്രായപ്പെട്ടുകൊണ്ടുള്ള കത്താണ് സോണിയാഗാന്ധിക്ക് പകർപ്പ് രാഹുൽ ഗാന്ധിക്കും വെച്ചുകൊണ്ട് അയച്ചു കൊടുത്തത്. സോണിയാഗാന്ധിയുടെ മറുപടി എനിക്ക് വന്നു. ഈ കാര്യങ്ങളെല്ലാം പരിശോധിക്കാമെന്ന് അവർ എനിക്ക് അയച്ച കത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞാൻ ഇന്നലെ
ഇതാണ് എന്താണ് പറയുന്നത്?
ഈ പറയുന്നത് കേട്ടാൽ തോന്നും CPIM general സെക്രട്ടറിയാണ് ഇക്കാര്യം പറയുന്നത് എന്ന്, അതല്ലെങ്കിൽ CPIM ഏതെങ്കിലും നേതാവാണ് ഇക്കാര്യം പറയുന്നത് എന്ന്. ഇതിൽ CPIM നിന്ന് വ്യത്യസ്തമായ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഇന്ദിരാഗാന്ധിയുടെ നിലപാടിലേക്ക് തിരിച്ചു പോകണം എന്ന് പറയുന്നത്. ഇന്ദിരാഗാന്ധിയുടെ സാമ്പത്തിക നയങ്ങൾ അത് നവലിബറൽ നയങ്ങൾ ആയിരുന്നില്ല. സോഷ്യലിസത്തിൽ അടിസ്ഥാനപ്പെടുത്തിയ ചില നീക്കങ്ങൾ, ചില കാര്യങ്ങൾ ഇന്ദിരാഗാന്ധിയും ചെയ്തിരുന്നു എന്നത് വസ്തുതയാണ്. പക്ഷേ അടിയന്തരാവസ്ഥ പോലെയുള്ള ഫാസിസ്റ്റ് സമീപനങ്ങൾ ഇന്ദിരാഗാന്ധി നടപ്പാക്കിയിരുന്നു എന്നത് മറ്റൊരു കാര്യം. അത് വേറൊരു വിഷയമാണ്, ചർച്ച ചെയ്യപ്പെടേണ്ട മറ്റൊരു വിഷയമാണ്. പക്ഷെ നവലിബറൽ സാമ്പത്തിക നയങ്ങൾക്കെതിരെ സമരം ചെയ്യണമെന്നും അതിൽ നിന്ന് congress പിറകോട്ട് വരണമെന്നും പറയുന്നത് വി എം സുധീരനാണ്. CPIM എത്രയോ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം. മൻമോഹൻ സിംഗ് ധനകാര്യമന്ത്രിയും നരസിംഹറാവു ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായിരിക്കുന്ന കാലത്താണ് നവലിബറൽ സാമ്പത്തിക നയം ആരംഭിക്കുന്നത് തന്നെ. അതിനെതിരെ അന്ന് തന്നെ വലിയ പ്രക്ഷോഭം സംഘടിപ്പിച്ച പാർട്ടിയാണ് CPIM. വലിയ ക്യാമ്പയിൻ നടത്തിയ പാർട്ടിയാണ് CPIM. അതിപ്പോഴും തുടരുകയാണ്. അതിൽ നിന്ന് പുറകോട്ട് പോകണം, നവലിബറൽ സാമ്പത്തിക നയങ്ങൾ ഇന്ത്യക്ക് യോജിക്കുന്നതല്ല, അതിപ്പോൾ ഏറ്റവും വികൃതമായി ഉപയോഗിക്കുകയാണ് BJP ചെയ്യുന്നത്. അവർക്ക് അതിന് വഴിവെച്ച് കൊടുത്തത് ഞങ്ങളാണ്, കോൺഗ്രസ്സാണ്. അതുകൊണ്ട് അതിൽ നിന്ന് പുറകോട്ട് പോകണം, സാമ്പത്തിക നയങ്ങൾ തിരുത്തണം എന്ന് പറയുന്നു ആര്? വി എം സുധീരൻ. പിന്നെ എങ്ങനെയാണ് വി എം സുധീരൻ CPM വരുന്നുണ്ടോ എന്ന ചോദ്യം ഉയരാതിരിക്കുക? അത് പോകട്ടെ, മതേതരത്വം CPIM നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ നയമെന്ന് പറയുന്നത് മൃദു ഹിന്ദുത്വ നയമാണ്. അത് ഒരിക്കലും ഗുണം ചെയ്യില്ല. മൃദു ഹിന്ദുത്വ നയം തീവ്ര ഹിന്ദുത്വ നയത്തിന് ബദലല്ല. ആളുകൾ മൃദു ഹിന്ദുത്വ നയത്തിലേക്കും അവിടെ നിന്ന് തീവ്ര ഹിന്ദുത്വ നയത്തിലേക്കും പോകും. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് കോൺഗ്രസും BJPയും തമ്മിലുള്ള അതിർവരമ്പുകൾ മാഞ്ഞു മാഞ്ഞു പോകുന്നത്. അതുകൊണ്ടാണ് ഇന്ന് congress ആയ കക്ഷിക്ക് നാളെ പെട്ടെന്ന് BJP ആവാൻ കഴിയുന്നത്. ഒരു മതേതര നിലപാടിലേക്ക് congress തിരിച്ചു വരണം. ഉത്തരേന്ത്യയിൽ ഇപ്പോൾ congress നടത്തിക്കൊണ്ടിരിക്കുന്നത് മൃദു ഹിന്ദുത്വ നയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഉത്തരേന്ത്യയിൽ ഓരോ ദിവസം കഴിയുന്തോറും congress പിറകോട്ട് പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അയോധ്യ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിന കർമ്മങ്ങളിൽ പങ്കെടുക്കരുത് congress, ആ ദിനത്തിൽ അങ്ങോട്ട് പോകരുത് congress എന്ന് പറയുന്നത്. എന്നാൽ ഇതൊന്നും കേൾക്കാൻ കോൺഗ്രസ്സുകാർ തയ്യാറല്ല എന്നാണ് വി എം സുധീരൻ പറയുന്നത്. എന്ന് വെച്ചാൽ CPIM എന്താണോ പറയുന്നത് അതിലേക്ക് എത്തിയിരിക്കുന്നു ഇപ്പോൾ വി എം സുധീരൻ എന്ന്. എന്ന് വെച്ചാൽ കോൺഗ്രസിലെ ഒരു പ്രബല വിഭാഗത്തിന് CPIM നിലപാട്, CPIM നയങ്ങളോട് യോജിപ്പുണ്ട് എന്ന് വരുന്നു. അത് കോൺഗ്രസിലെ ഒരു പ്രബല വിഭാഗത്തിന് മാത്രമല്ല, ഇന്നലെ വരെ CPIM എതിർത്തുകൊണ്ടിരുന്നവർ, അതിനുവേണ്ടി ഒരു ജീവിതകാലം മുഴുവൻ പ്രവർത്തിച്ചവർ നിലപാട് മാറ്റുന്ന അവസ്ഥയിലേക്ക് വരുന്നു. അതുകൊണ്ട് ഇവരൊക്കെ CPM വരുന്നു എന്നതല്ല, നിലപാടിൽ കാതലായ മാറ്റം വരുന്നു. CPIM പറയുന്നതാണ് ശരി എന്നതിലേക്ക് വി എം സുധീരൻ അടക്കമുള്ളവർ വരുന്നു എന്നത് CPIM സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ കാര്യം തന്നെയാണ്. CPIM ഓരോ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ കാര്യമാണ്. അവൻ വിളിച്ചു നടന്ന മുദ്രാവാക്യം ഇപ്പോഴിതാ congress നേതാക്കൾ പോലും ഏറ്റെടുക്കുന്നു എന്ന് പറയുമ്പോൾ CPIM സംബന്ധിച്ചിടത്തോളം, അതിൻ്റെ സാധാരണ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാൻ വകയുള്ള കാര്യം തന്നെയാണ്. അതിലേക്കാണ് കാര്യങ്ങൾ ചെന്നെത്തി നിൽക്കുന്നത്. ഇപ്പോൾ പരസ്യമായി വി എം സുധീരൻ ഇക്കാര്യം പറഞ്ഞു. നാളെ കൂടുതൽ കൂടുതൽ ആളുകൾ, കൂടുതൽ കൂടുതൽ കോൺഗ്രസുകാർ, കൂടുതൽ കൂടുതൽ മുസ്ലിം ലീഗുകാർ ഈ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് CPIM ഭാഗമാകുമോ എന്ന ചോദ്യം പോലും ഇപ്പോൾ ഉയരുന്നുണ്ട്. കാരണം കേരളവും ഇന്ത്യയും ഒരു വലിയ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് മുമ്പിൽ നിൽക്കുകയാണ്. ആ പ്രതിസന്ധി മുറിച്ചു കടക്കാനുള്ള മാർഗം ഏതാണ്? അത് CPIM മുന്നോട്ട് വെച്ച മാർഗമാണ് എന്നാണ് പറയാതെ പറയുന്നത് വി എം സുധീരൻ. ഇത് കോൺഗ്രസുകാർക്കുള്ള പാഠമാണ്, ഇത് മുസ്ലിം ലീഗുകാർക്കുള്ള പാഠമാണ്. കേരളത്തിൽ എപ്പോഴും എപ്പോഴും CPIM എതിർക്കുന്നവരോട് പറയുകയാണ്, മാധ്യമങ്ങൾ പോലും മാധ്യമ പ്രവർത്തകർ പോലും കാത് തുറന്ന് കേൾക്കേണ്ട വാചകങ്ങളാണ് വി എം സുധീരൻ പറഞ്ഞിരിക്കുന്നത്.